മെഡിക്കൽ കുംഭകോണം പഴുതടച്ച അന്വേഷണം വേണം സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് മധ്യപ്രദേശിലെ വ്യാപം ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ കുംഭകോണത്തിന്റെ ചെറുതുമ്പിലാണ് സി ബി ഐ തൊട്ടിരിക്കുന്നത് അവിടെ നിൽക്കരുത് എഫ്ഐ ആറിട്ട സി ബി ഐ പഴുതടച്ച അന്വേഷണത്തിന് തയ്യാറാകണം എത്ര ഉന്നതരായാലും നിയമത്തിന് മുന്നിലെത്തണം രാജ്യത്തെ നിരവധി സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചുകിടക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥരും സർക്കാർ സംവിധാനങ്ങളും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വന മെഡിക്കൽ കുംഭകോണമാണ് സി അന്വേഷണത്തിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത് സാമ്പത്തിക നേട്ടത്തിനായി സിസ്റ്റത്തെയാകെ അട്ടിമറിക്കുന്ന ഇത്തരം കുംഭകോണങ്ങൾ ഇതാത്യമല്ല മെഡിക്കൽ രംഗത്തെ മുച്ചൂടും ഗ്രസിച്ചു നിൽക്കുന്ന അർബുദമായി അഴിമതി മാറിയെന്നാണ് ഇതു സംബന്ധിച്ച വാർത്തകൾ വ്യക്തമാക്കുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് യു ജി സി മുന് ചെയർമാനുൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥരെ പ്രതിചേത്ത് സിബിഐ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു രാജ്യത്തെ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വ്യാപക ക്രമക്കേടുകളും അഴിമതിയും കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് എഫ്ഐ ആര് രജിസ്റ്റർ ചെയ്തത് ഏതൊരു ക്ഷേമരാഷ്ട്രത്തിന്റെയും പ്രഥമ പരിഗണനകളിലൊന്നാണ് പൌരന്മാരുടെ ആരോഗ്യം ഇന്ത്യയെപ്പോലെ മനുഷ്യ വിഭവശേഷി അങ്ങേറ്റം പ്രധാനമായ ഒരു രാജ്യത്ത് ആരോഗ്യമുള്ള ജനതയാണ് മുന്നോട്ടുള്ള ചാലകശക്തി ഭക്ഷണം പാർപ്പിടം ആരോഗ്യം വിദ്യാഭ്യാസം സുരക്ഷ തുടങ്ങിയ അടിസ്ഥാന ഉപാധികൾ എല്ലാവർക്കും ലഭ്യമാകുന്ന നാളുകള് സ്വപ്നം കണ്ടാണ് ദീർഘകാലം വൈദേശിക ചൂഷണത്തിനിരയായ ഇന്ത്യന് ജനത സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നത് യൂണിയന് ഫെഡറൽ സർക്കാരുകളുടെ പൊതു നല്ല പങ്ക് നീക്കിവച്ചും മെഡിക്കൽ വിദ്യാഭ്യാസത്തിനും ഗവേഷണത്തിനും മുന്തിയ പരിഗണന നൽകിയും ചട്ടങ്ങളാവിഷ്കരിച്ചും ആരോഗ്യരംഗത്തേക്ക് വരുന്ന സ്വകാര്യ മൂലധനത്തിന് മേലു ഗുണപരമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയും ഭരണകൂടം ആരോഗ്യമേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു കേരളത്തിന് ഈ ദിശയിൽ ഏറെ മുന്നോട്ടു പോകാൻ സാധിച്ചു ഇന്ത്യന് ഭരണഘടന ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ് സുസജ്ജമായ മെഡിക്കൽ മേഖല എന്നാൽ ഈ പരിശ്രമങ്ങളെയാകെ ഉദ്യോഗസ്ഥ മാഫിയ കൂട്ടുകെട്ട് അട്ടിമറിക്കുകയാണ് സംരക്ഷകരാകേണ്ട സർക്കാർ സംവിധാനങ്ങൾ എല്ലാ ചട്ടങ്ങളും കാറ്റിൽ പറത്തി അപകടകരമായ ക്രമക്കേടുകളുടെ കേന്ദ്രമാകുമ്പോൾ സാധാരണ മനുഷ്യർ ആരെയാണ് വിശ്വസിക്കുക രാജസ്ഥാന് ഹരിയാന മധ്യപ്രദേശ് തെലങ്കാന ആന്ധ്രാപ്രദേശ് ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചുകിടക്കുന്ന കേസാണ് സി ബി ഐ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് യൂണിവേഴ്സിറ്റി ഗ്രാൻറ്സ് കമ്മീഷന് യു ജി സി മുൻ ചെയർമാനും ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസസിന്റെ നിലവിലെ ചാൻസലറുമായ പ്രൊഫസർ ഡി പി സിംഗ് സ്വയം പ്രഖ്യാപിത ആൾദൈവവും റാവത്പുര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ് ആൻഡ് റിസർച്ചിന്റെ ചെയർമാനുമായ രവിശങ്കർ മഹാരാജ് ഇന്തോറിലെ ഇൻഡെക്സ് മെഡിക്കൽ കോളേജ് ചെയർമാന് സുരേഷ് സിംഗ് ബദൌരിയ ഗീതാഞ്ജലി സർവകലാശാല രജിസ്ട്രാർ മയൂര് റാവല് ആരോഗ്യ മന്ത്രാലയത്തിലെ എട്ട് ഉദ്യോഗസ്ഥര് നാഷണൽ ഹെൽത്ത് അതോറിറ്റിയിൽ നിന്നുള്ള ഒരാള് നാഷണൽ മെഡിക്കൽ കമ്മീഷന് എന്ന് എംസി പരിശോധനാ സംഘങ്ങളിലെ അഞ്ച് ഡോക്ടർമാര് എന്നിവരുൾപ്പെടെ മുപ്പത്തിനാലു പേരെയാണ് എഫ്ഐആറിൽ ആറിൽ ഉൾപ്പെടുത്തിയത് മെഡിക്കല് കോളേജുകൾക്ക് അംഗീകാരത്തിനും ഗ്രേഡ് മാറ്റത്തിനുമായി നടത്തുന്ന പരിശോധനകളിലെ ചട്ടം മറികടന്ന് അനുകൂല റിപ്പോർട്ട് സമ്പാദിക്കാനു വ്യാപക ശ്രമം നടന്നുവെന്ന് സി ബി ഐ ചൂണ്ടിക്കാട്ടുന്നുണ്ട് റായ്പൂരിലെ റാവത്പുര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിന് അനുകൂലമായ പരിശോധനാ റിപ്പോർട്ട് നൽകാൻ അമ്പത്തിയഞ്ച് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ മൂന്ന് എന് എംസി ഡോക്ടർമാരെ ഉൾപ്പെടെ എട്ട് എട്ടുപേരെ സിബിഐ അറസ്റ്റ് ചെയ്തത് ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളിൽ ഒന്നു മാത്രമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട റെയ്ഡുകളിലൂടെയാണ് രാജ്യത്താകെ വ്യാപിച്ചു കിടക്കുന്ന അഴിമതി ശൃംഖലയിലേക്ക് അന്വേഷണ ഏജൻസി ചെന്നെത്തുന്നത് പരിശോധനാ തീയതിയും പരിശോധിക്കാനെത്തുന്ന ഉദ്യോഗസ്ഥരുടെ പേരുകളും നേരത്തെ ചോർത്തി നൽകും ഇത്തരം വിവരങ്ങൾ ചോർത്തി നൽകിയതില് പ്രധാന കുറ്റാരോപിതന് യു ജി സി മുന് ചെയർമാന് ഡി പി സിംഗ് തന്നെയാണ് വേലി തന്നെ വിള തിന്നുന്നു മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥര് ലക്ഷങ്ങൾ വാങ്ങി രഹസ്യ ഫയലുകൾ കൈമാറും ഈ ഫയലുകളിൽ എന്തെങ്കിലും പ്രതികൂല നിഗമനങ്ങളുണ്ടെങ്കില് നീക്കിക്കിട്ടാന് പിന്നെയും പണമെറിയും പൊതുജനങ്ങൾ ആശ്രയിക്കുന്ന മെഡിക്കൽ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് ഇങ്ങനെ കുറുക്കുവഴിയിലൂടെ സമ്പാദിച്ച അനുമതി പത്രത്തിന്റെ ബലത്തിലാണെന്നു വരുന്നത് എത്ര ഭീകരമാണ് ഡോക്ടർമാർക്കായി വ്യാജ ബയോമെട്രിക് ഹാജരു രേഖകൾ സൃഷ്ടിക്കാൻ ക്ലോൺ ചെയ്ത കൃത്രിമ വിരലുകൾ വരെ ഉപയോഗിച്ചുവെന്നാണ് സി ബി ഐ ചൂണ്ടിക്കാട്ടുന്നത് മധ്യപ്രദേശിലെ വ്യാപമ ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ കുംഭകോണത്തിന്റെ ചെറുതുമ്പിലാണ് സി ബി ഐ തൊട്ടിരിക്കുന്നത് ഇത് ഇവിടെ നിൽക്കുന്ന ഒന്നല്ല കൃത്യമായി അന്വേഷിച്ച് ചെന്നാല് ഹവാല ഇടപാടിന്റെ വൻമലകു തന്നെ ദൃശ്യമാകും ചട്ടങ്ങളും വകുപ്പുകളും കോടതി ഉത്തരവുകളും ഏട്ടിലിറങ്ങുകയും അവക്കെല്ലാം മുകളിൽ പണം അധികാരം സ്ഥാപിക്കുകയും ചെയ്യുന്ന ദുരന്തമാണിത് ഇതിലുൾപ്പെട്ടവരാരും ചില്ലറക്കാരല്ല കേസ് തേച്ചു കളയാൻ കളയാന് എന്ത് കടുകയും ചെയ്യും മധ്യപ്രദേശ് വ്യാവസായിക്ക് പരീക്ഷാമണ്ഡല് അഥവാ വ്യാപം നടത്തിയ പരീക്ഷകളിലും നിയമനങ്ങളിലും രണ്ടായിരം കോടിയുടെ അഴിമതിയാണ് നടന്നിരുന്നത് ബി ജെ പി ആർഒസ്എസ് നേതാക്കള് പ്രതികളായ ഈ കേസുമായി ബന്ധപ്പെട്ട് നാൽപ്പതിലധികം പേരാണ് ദുരൂഹ സാഹചര്യത്തില് മരിച്ചത് അതുകൊണ്ട് മെഡിക്കല് കുംഭകോണത്തില് എഫ്ഐ ആറിട്ട സിബിഐ പഴുകടച്ച അന്വേഷണത്തിന് തയ്യാറാകണം എത്ര ഉന്നതരായാലും നിയമത്തിന് മുന്നിലെത്തണം